ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. മോഷ്ടിച്ച ഫോണിൽ യുവാവിന്റെ മുൻകാമുകിയുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിടാതിരിക്കാൻ ആവശ്യപ്പെട്ടത് സെക്സും പണവും. മൈസൂർ റോഡിൽ വെച്ചാണ് കേശവ് വിജയം എന്നയാളുടെ മൊബൈൽ ഫോൺ മോഷ്ടിക്കപ്പെടുന്നത്. പക്ഷേ പിന്നീട് ഇയാളുടെ മുൻകാമുകിയാണ് ഇതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വന്നത്. മോഷ്ടിക്കപ്പെട്ട ഫോൺ ഹാക്ക് ചെയ്ത് യുവാവിന് കിട്ടിയ ചില സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് മുൻ കാമുകിയോട് ഇയാൾ സെക്സ് ആവശ്യപ്പെട്ടത്. ഇതിനു പുറമെ ചിത്രങ്ങളും വീഡിയോയും പുറത്തുവിടാതിരിക്കാൻ ഇരുപത് ലക്ഷം രൂപയും ആവശ്യപ്പെട്ടു. ഭീഷണി ഉറക്കം കെടുത്തിയതോടെയാണ് കേശവ് പോലീസിനെ സമീപിക്കുന്നത്. കർണാടകത്തിൽ തിരഞ്ഞെടുപ്പ് തിരക്കായതിനാൽ പോലീസ് കേസിൽ അന്വേഷണം തുടങ്ങാൻ വൈകി. ഇതോടെ സുഹൃത്തുക്കൾ അജ്ഞാതനുമായി ചാറ്റ് ചെയ്ത് ബന്ധം തുടർന്നു. തുക രണ്ട് ലക്ഷമാക്കി കുറയ്ക്കാനും അജ്ഞാതൻ തയ്യാറായി. ഒടുവിൽ പണം കൈമാറാനെന്ന വ്യാജേന വിളിച്ചു വരുത്തിയ ശേഷമാണ് പ്രതിയെ പിടികൂടുന്നത്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള രാഘവേന്ദ്ര സിംഗ് ആയിരുന്നു പ്രതി. പണമല്ല, സ്ത്രീകളെ കുടുക്കുകയായിരുന്നു ലക്ഷ്യമെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.